നമസ്കാരം എല്ലാവർക്കും, ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മുടെ ഹാപ്പി ആയിട്ടുള്ള സെവൻത്ത് വീഡിയോ ആണെന്ന് വരാൻ പോകുന്നത് കേട്ടോ. നമ്മുടെ സീരീസ് ആകെ ടെൻ വീഡിയോസാണുള്ളത്. ട്വൻറ്റി ഡേയ്സ് സീരീസാണ് ചെയ്യുന്നത്. നമ്മുടെ target reduction ten K G ആണ്. ഒത്തിരി പേർക്ക് ഒത്തിരി പേർക്ക് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ടായിട്ടുള്ള ഒരു ചാനലാണ് നമ്മുടെ. ഒത്തിരി പേരുടെ ഒരുപാട് അസുഖങ്ങൾ മാറിക്കിട്ടിയിട്ടുണ്ട്, ഒരുപാട് മെഡിക്കൽ കണ്ടീഷൻസ് ചേഞ്ച് ആയിട്ട് കിട്ടിയിട്ടുണ്ട്, P C O D P C O S പോലുള്ളത് റിവേഴ്സായിട്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. നിങ്ങളും ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല ഗുണമുണ്ടായിരിക്കും. വർക്കൗട്ട് ചെയ്യുക എന്നത് എന്ന് പറയുന്നതിൻ്റെ ബെനിഫിറ്റ്സ് ഒരുപാടാണ്. ഒന്നുകിൽ നമ്മൾ അസുഖത്തിന് വേണ്ടി ചികിത്സിക്കാൻ പണം കരുതി വെച്ചേക്കുക, അല്ലെങ്കിൽ ആരോഗ്യത്തോടു കൂടി ഇരിക്കുന്നതിന് വേണ്ടി പണം ചെലവാക്കുക. ഈ രണ്ട് കാര്യങ്ങളുമാണ് നമ്മൾ ലൈഫിൽ വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോട്ട് ചെയ്ത് വെക്കേണ്ടത്. കാരണം ഡയറ്റിന് വേണ്ടി ഇന്നന്ന സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് അതുണ്ടാക്കി കഴിക്കാൻ ശ്രമിക്കൂ, ഫ്രൂട്ട്സ് വാങ്ങിക്കൂ, അല്ലെങ്കിൽ വെജിറ്റബിൾസിൽ ഇന്നത് വാങ്ങിക്കൂ, സ്പിനാച്ച് പോലുള്ള സാധനങ്ങൾ വാങ്ങിച്ചു കഴിക്കൂ, അല്ലെങ്കിൽ നട്ട്സ് ആൻഡ് സീഡ്സ് കരുതി വെക്കൂ എന്നൊക്കെ പറയുമ്പോൾ ഇത്രയൊന്നും ചിലവാക്കാൻ നമ്മുടെ അടുത്ത് പൈസ ഇല്ല എന്ന് പറ പറഞ്ഞ് കമൻ്റ് ഇടുന്നവരുണ്ട്. നിങ്ങൾ ഒന്നുകിൽ ഹെൽത്തി ആയിരിക്കുന്നതിന് വേണ്ടിയിട്ട് പണം ചിലവാക്കുക, ആരോഗ്യത്തിന് വേണ്ടി പണം ചിലവാക്കുക, അല്ലെങ്കിലും നിങ്ങൾ പണം കരുതി വെക്കണം. ഒരു അമ്പത്തഞ്ച് വയസ്സൊക്കെ കഴിയുമ്പോൾ എന്താണെങ്കിലും നമുക്ക് കണ്ണി കണ്ട മാറാ രോഗങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട് അൺഹെൽത്തി ലൈഫ് സ്റ്റൈലാണെങ്കിൽ. അപ്പം ചികിത്സിക്കാൻ വേണ്ടി പണം ഇപ്പോഴേ കരുതി വെച്ചേക്കുക. അപ്പോൾ ഈ രണ്ട് ഓപ്ഷൻസാണുള്ളത്. രണ്ടാമത്തെ ഓപ്ഷനാണ് നമ്മൾ കരുതി വെക്കുന്നത്, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ തയ്യാറാവുന്നത് എങ്കിൽ നമ്മൾ ഒരുപാട് പെയിൻ അനുഭവിക്കാൻ കൂടി തയ്യാറാവണം. ഓക്കെ, അപ്പോൾ ദിവസേന കുറച്ച് നേരം വർക്കൗട്ട് ചെയ്യുന്നതിൻ്റെ ബെനിഫിറ്റ്സ് എന്താണ് എന്ന് ചോദിച്ചാൽ ആരോഗ്യത്തോടു കൂടിയുള്ള ഒരു ശരീരം, അത് മാത്രമാണ് ബെനിഫിറ്റ്. അത് വേണ്ടേ? വേണമല്ലോ, വേണമല്ലോ. നമ്മളുണ്ടെങ്കിലല്ലേ ബാക്കിയൊക്കെ നടക്കുള്ളൂ. അപ്പോൾ think about it. Okay, അപ്പോൾ നമ്മൾ വർക്കൗട്ടിലോട്ട് കടക്കുവാണ്. ആസ് യൂഷ്വൽ ഞാൻ പറയുന്നത് പോലെ എല്ലാ കാര്യങ്ങളും വാമപ്പ് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും ഡിസ്ക്രിപ്ഷനിൽ തപ്പിയാൽ കിട്ടുന്നതായിരിക്കും. ഓക്കെ, വർക്കൗട്ടിലോട്ട് കടക്കുവാണ് കേട്ടോ. Get ready. ആദ്യത്തെ വർക്കൗട്ട് വളരെ സിമ്പിളാണ്, നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ വർക്കൗട്ട് ചെയ്യാം. പക്ഷേ ഈ ഒരൊറ്റ വർക്കൗട്ട് മതി നമ്മുടെ armpit fat, arm fat, shoulder ഫാറ്റൊക്കെ കുറഞ്ഞ് കിട്ടുന്നതിന്. ഓക്കെ, ജസ്റ്റ് ഇതുപോലെ മേലോട്ട് കൊണ്ടുപോകുന്നു, ലെവൽ ചെയ്യുന്നു, താഴോട്ട്. One two three four five six seven eight nine ten eleven twelve thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five. ഇരുപത്തഞ്ച് റിപ്പീറ്റേഷൻ കഴിഞ്ഞ് ഒന്ന് സ്റ്റോപ്പ് ചെയ്യാം. സ്ലോലി സ്റ്റാർട്ട് ചെയ്യാം. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five. Relax. കുറച്ചധികം കാലറി ബേണിംഗ് തരുന്ന അടുത്തൊരു കിടിലൻ എക്സസൈസ്. കൈ ജസ്റ്റ് ഇങ്ങനെ ലോക്ക് ചെയ്തിട്ട് മേലോട്ട് പിടിച്ചേക്കുക. എന്നിട്ട് ഒരു സൈഡിലോട്ട് കാലിൻ്റെ ഭാഗത്ത്, നിലത്ത് മുട്ടണം എന്നൊന്നുമില്ല, കാലിൻ്റെ ഭാഗത്തേക്ക് ജസ്റ്റ് ബെൻഡായാൽ മതി. One, two, three, four, five. എന്ത് സൂപ്പർ എക്സസൈസ് ആണെന്നറിയോ? എൻ്റെ കൂടെ അല്ലേ ചെയ്യുന്നത്, കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യൂ. Six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen. കൈൻ്റെ lock അഴിക്കാൻ പാടില്ല കേട്ടോ. Sixteen, seventeen, eighteen, nineteen. Love handles പോയ വഴി അറിയില്ല. ട്വൻറ്റി. ഫുഡ് കൺട്രോൾ കൂടി ചെയ്യുമ്പോഴാണ് റിസൾട്ട് കിട്ടുന്നത് കേട്ടോ. Twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, wow, twenty eight, twenty nine, thirty, <clears throat> sorry, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty, ten, nine, eight, seven, six, five, four, three, two, one. Relax. പെട്ടെന്ന് അങ്ങ് നിവർന്നേക്കരുത്, എവിടെയെങ്കിലും ഉളുക്കി പിടിക്കും. ഇതേപോലെ നിന്ന് ഓക്കെ ഓക്കെ കാലുകൾ അടുത്തേക്ക് വെച്ചേക്കുക, എന്നിട്ട് സ്ലോലി നിവരുക. ക്ലിയർ ആയിട്ട് മനസ്സിലായല്ലോ? ഓക്കെ, അടുത്ത എക്സസൈസ്. ഡംബൽസ് കയ്യിലിങ്ങനെ ഉയർത്തിപ്പിടിച്ച് ഒരു സൈഡിലോട്ട് വൺ, ടു, ത്രീ, ചുമരിൻ്റെ മീതെ ചാരിയിരിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. Four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, wow, twenty six, twenty seven. Love handles അപ്രത്യക്ഷമായിട്ടുണ്ടാവും. Twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty, one, two, three, four, five, six, seven, eight, nine, ten. Relax. ഇനി അപ്പർ ബെല്ലി കുറയുന്നതിനുള്ള കിടിലൻ എക്സസൈസുകളുടെ ഒരു കോമ്പിനേഷൻ, അതാണ് അടുത്തത് നമ്മൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. റെഡിയാണല്ലോ? ഡംബൽസ് പിടിച്ചേക്കുക, കാലുകൾ ഇങ്ങനെ ഉയർത്തി വെച്ചേക്കുക. Action one, Two, three, four, five, six, seven, eight, wow, nine, ten, eleven, twelve, thirteen, fourteen, പുഴുവിൻ്റെ ശരീരം പോലെ ഇരിക്കും, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty, one, two, three, four, five, six, seven, eight, nine, ten. പുഴുവിൻ്റെ ശരീരം എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് ഫ്ലെക്സിബിലിറ്റിയാണ് കേട്ടോ. നല്ല പോലെ ഫ്ലെക്സിബിൾ ബോഡി കിട്ടും. അതെന്തൊരു അനുഗ്രഹമാണ്. എപ്പോഴും ഒരു ട്രെയിനർ അടുത്തില്ലെങ്കിൽ ചെറിയ വെയിറ്റുള്ള ഡംബൽസ് എടുത്ത് വെച്ച് വർക്കൗട്ട് ചെയ്യുന്നതാണ് നല്ലത്. പലരും മോട്ടിവേറ്റ് ചെയ്യും, നാല് കിലോ ഉള്ള എടുത്തോ മൂന്ന് എടുത്തോന്നോ, അവർക്ക് പ്രശ്നമില്ലല്ലോ. ചിലപ്പോൾ നമ്മൾ കൈ ഉളുക്കുകയോ അര ഉളുക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ട് ദിവസത്തേക്ക് ആ പണി ധാരാളം മതിയാവും. അപ്പോൾ take care of yourself. മറ്റുള്ളവരുടെ അഡ്വൈസ് മണ്ടത്തരമാണെങ്കിൽ അത് അനുകരിക്കാൻ നിൽക്കരുത്. ഓക്കെ, കാലുകൾ ജസ്റ്റ് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് വെച്ചിട്ട് one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty, ten, nine, eight, seven, six, five, four, three, two, One. Relax. കാലും കൈയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് അരയ്ക്ക് വേണ്ടി ചെയ്യുന്ന, വയറ് കുറയ്ക്കുന്നതിന് വേണ്ടി ചെയ്യുന്ന ഒരു കിടുക്കാച്ചി exercise. Okay, one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen കഴിഞ്ഞു, സെവൻറ്റീൻ, എയ്റ്റീൻ, നയൻറ്റീൻ, ട്വൻറ്റി. അല്ലെങ്കിലും ഇതത്ര ഡിഫിക്കൽട്ടായിട്ടുള്ള എക്സസൈസസ് അല്ല, ഭയങ്കര ഈസി ആയിട്ടുള്ള എക്സസൈസസ് ആണ് മൂന്നെണ്ണം ചെയ്തത്. ഇത് ചെയ്താൽ തന്നെ വയറിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവും. ദിവസേന ചെയ്തിട്ടുണ്ടെങ്കിൽ തീരുമാനമാവും. ഇൻ the sense good സെൻസിലാണ് ഞാൻ പറഞ്ഞത്. സൂപ്പർ പൊളി എക്സസൈസുകളാണ് മൂന്നെണ്ണം. അടുത്ത എക്സസൈസ് ഇതുപോലെ തല കുത്തി വെച്ചുകൊണ്ട് കാല് ജസ്റ്റ് ഒന്ന് ഉയർത്തി കൊടുത്തേക്കുക. ഓക്കെ, സ്ലോലി മതി. വൺ, മെല്ലെ മതി. ടു, കാലൊന്ന് അകത്തി വെച്ചാൽ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. Three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. One, two, three, four, five, six, seven, eight, nine, ten. Relax.
അടുത്ത എക്സസൈസ് ഇതേപോലെ നിന്നുകൊണ്ട് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു എക്സസൈസ്. ഇതിൻ്റെ ക്ഷീണം മാറ്റുന്നതിന് വേണ്ടി ചെയ്യുന്ന ഒരു എക്സസൈസായിട്ട് അതിനെ കണ്ടാൽ മതി. Okay, one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty. Relax. നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഈ വർക്കൗട്ട് സ്ഥിരമായിട്ട് ചെയ്യുന്നവർക്ക് armpit fat, arm fat, breast sagging ഇതുണ്ടാവില്ല. Okay, ചെയ്യാം. One two three four five six seven eight nine ten eleven. So സിമ്പിളുമാണ്. Twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty thirty one thirty two thirty three thirty four thirty five thirty six thirty seven thirty eight thirty nine forty. Ten nine eight seven six five four three two one. Relax. അടുത്തൊരു ഈസി എക്സസൈസ്. കൈ ഇങ്ങനെ വെച്ചിട്ട് കൈ മടക്കി വെക്കുക, അത്രയേ ഉള്ളൂ. One two Three, കൈ കുത്തി വയ്ക്കുക, കൈ മടക്കി വയ്ക്കുക. Four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. Ten, nine, eight, seven, six, five, four, three, two, one. Relax. അടുത്തൊരു ബെല്ലി ഫാറ്റ് റിഡക്ഷൻ എക്സസൈസ് വളരെ ഈസിയാണ് എന്ന് ഞാൻ പറയില്ല. കാല് ബാക്കിലോട്ട് നല്ലപോലെ എത്തണം കേട്ടോ, അതായത് തലയുടെ ഭാഗത്തോട്ട് എത്തണം. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty-one, twenty-two, twenty-three, twenty-four, twenty-five, Twenty six, twenty seven, twenty eight, twenty nine, thirty. Relax. എപ്പോഴും ശ്രദ്ധിക്കുക, ബെല്ലി ഫാറ്റ് റിഡക്ഷൻ പോസിബിൾ ആവണമെങ്കിൽ food control is a must. അതല്ലാതെ വയറ് നിറയെ ഭക്ഷണം കഴിച്ചിട്ട് അതിൻ്റെ മീതെ കുറേ ബെല്ലി ഫാറ്റ് റിഡക്ഷൻ വർക്കൗട്ട് ചെയ്തിട്ട് ഒരു കാര്യവുമില്ല, സീറോ റിസൾട്ടായിരിക്കും. നല്ലപോലെ ഫുഡ് കൺട്രോൾ ചെയ്യുക, എന്നിട്ട് ബെല്ലി ഫാറ്റ് റിഡക്ഷൻ എക്സസൈസ് ചെയ്യുക. കിടുക്കാച്ചി റിസൾട്ടായിരിക്കും, കിടുക്കാച്ചി റിസൾട്ട്. ഓക്കെ, അപ്പോൾ അടുത്ത വർക്കൗട്ടിലോട്ട് കടക്കാം. ഓക്കെ, സ്ലോലി ചെയ്യാം. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty, one, two, three, four, five, six, seven, eight, nine, ten. Relax. Relax ചെയ്തുകൊണ്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു കൂൾ എക്സസൈസാണ് അടുത്തത്. അതും ലോവർ ബെല്ലി കുറയുന്നതിന് നല്ലപോലെ സഹായിക്കുന്ന എക്സസൈസാണ് കേട്ടോ. അതോടുകൂടി ഈ ഒരു സെറ്റ് ഓഫ് എക്സസൈസ് ഏകദേശം ഇരുപത്തിരണ്ട് മിനിറ്റ് ഓളമുള്ള എക്സസൈസ് സെറ്റ് അവസാനിക്കുവാണ് കേട്ടോ. Okay, one, two, three, four, five. കാല് നിലത്ത് മുട്ടാൻ പാടില്ല കേട്ടോ. Six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, Thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. Ten, nine, eight, seven, six, five, four, three, two, one. Relax. അപ്പോൾ അത്രയേ ഉള്ളൂ. ഈ വർക്കൗട്ട് വീഡിയോ ഇവിടെ അവസാനിക്കുവാണ്. പ്രൈവറ്റ് ക്ലാസ് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ഇടുക. Instagram I D Rad the vlogger എന്നുള്ളതാണ്. ആൻഡ് അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരില്ല, മറ്റന്നാൾ വരുന്നതായിരിക്കും. Thank you so much. എല്ലാവരും കെട്ടിപ്പിടിച്ചു അടിപൊളിയായിട്ട് വർക്കൗട്ടും ഡയറ്റും ചെയ്ത് ഹെൽത്തി ആയിട്ട് ഹാപ്പി ആയിട്ടിരിക്കും. Love you.